തൃശ്ശൂരിൽ നിന്ന് ഒരു സംഘിയെ എക്സൈസ് പൊക്കുന്നതിൻ്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കുലപുരുഷന്മാരും രാജ്യസ്നേഹികളുമാണല്ലോ. അങ്ങനെ ദേശസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് കഞ്ചാവ് കച്ചവടം, അതിൻ്റെ ദൃശ്യമാണിതേ ഈ കാണുന്നത്. എങ്ങനെയെന്നല്ലേ, ദേശസ്നേഹിയുടെ ജോലി ബസ്സിലെ കണ്ടക്ടറാണ്. ദേശസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കുൾപ്പെടെ കഞ്ചാവ് വിൽപ്പന. എങ്ങനെയുണ്ട് ദേശസ്നേഹം? വല്ലാത്ത തരം ദേശസ്നേഹമല്ലേ? കൂടെ കൂടെ ദേശസ്നേഹം മൂത്ത് നാട്ടുകാരോട് പാകിസ്ഥാനിലേക്ക് പോകുമെന്ന് പറയുന്ന ടീംസാണ് ചെയ്യുന്ന പ്രവർത്തനമാണ്. അതായത് ദേശസ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെ രാഖിയും കെട്ടിക്കൊണ്ട് നിഷ്കളങ്കനായി മുണ്ടു ഉടുത്തുകൊണ്ട് നടന്ന് നാട്ടിലെ മുഴുവൻ കുട്ടികൾക്കും കഞ്ചാവ് ബിസിനസ് നടത്തുകയാണ്. ഇത് സംഖ്യയായതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയായിരിക്കില്ല. എന്തായാലും പോലീസ് കൈയോടെ പിടിച്ച് പരിശോധന നടത്തി ബാഗിനുള്ളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുക്കുന്നത് കണ്ടേ.
ഇവിടെ നിന്ന് ആരും വിളിച്ചോണ്ടിരുന്നു.
ഞാൻ സാക്ഷി പറയുകയാണ്, എന്താ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്
ഞാനാണ് ആരെങ്കിലും വിളിച്ചോ?
എന്താ വേണ്ടാ, എന്താണ് പറഞ്ഞത്?
തുറക്ക് തുറക്ക്, നല്ലോണം തുറക്ക്. അത് എടുക്ക് കാരണം അത് വേണം.
എടുക്കടാ ഇന്ന് സാധനം. അത് കാണണ്ട, പിന്നെ അല്ലാണ്ട് എടുത്തോ, പാക്കറ്റിൽ ഓരോന്ന് എടുക്ക്. അവിടെ തട്ടിക്കണം, എന്നിട്ട് രണ്ടാം കൊണ്ടാ പറ പറ.
എടുത്തു കൊടുക്കും. എടുത്ത് കടേ നോക്കട്ടെ.
അത് തട്ടിക്കണം, അതായത് തട്ടിപ്പിക്കണം.
നീ തട്ടിക്ക്,
താഴ്ത്തി തട്ടിക്കേ, അല്ല മൊത്തം കാണല്ലോ.
അത് തട്ടിക്കൂടെ?
താഴ്ത്തിട്ടാ, താഴ്ത്തിക്കട്ടെ, താഴ്ത്തിക്കട്ടെ,
ഒരു കേസെടുത്ത് നിൽക്കുക, അങ്ങനെ വിളിക്കാം. കേസെടുത്ത്
താഴ്ത്തിക്ക് താഴ്ത്തിക്ക് നിൽക്കുക. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി എടുത്തിട്ട് ഒരു ആശ്രമം കഴിക്കാം.
ഒരു കേസെടുത്ത് നിൽക്കുന്നു, വിളിക്കാം.
അപ്പൊ ഇതിൽ പെട്ടിട്ടുള്ള ആളല്ല പിന്നെ. അല്ലാണ്ട് പിന്നെ പിന്നെ ഞങ്ങൾ ചെയ്യണ്ടേ? ഇത് നിയമപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാണ്ട് നിന്നെ ഞാൻ വേറെ വിധത്തിൽ ചെയ്യുന്നില്ല. അതിന് വിഷയം നല്ല വരുന്നുണ്ട്.
ഇതാ, എല്ലാം പറിക്കും.
പോയിട്ട് എനിക്ക് കൊടുക്കുന്ന എത്ര ദിവസം അറുപത് ദിവസം കിടക്കണ്ട.
നീ എന്നെ പറിക്കും. ഒരു പാക്കറ്റ് എത്ര ദിവസം എത്ര കൊടുക്കണം?
രണ്ട് ടൈപ്പുള്ള പൊതിയുണ്ടെന്ന് രണ്ട് ടൈപ്പുള്ള പൊതിയുണ്ടെന്ന്.
ഏ? ഡേയ്, ഒരു പാക്കറ്റ് എത്ര രൂപ കൊടുക്കണം?
കേട്ടോ.
കണ്ടല്ലോ, ഇതാണ് യഥാർത്ഥ സംഘി. ദേശസ്നേഹവും കുലപാരമ്പര്യമൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മറവിലിരുന്ന് എങ്ങനെ ഈ സമൂഹത്തെ ദ്രോഹിക്കാം, ഈ സമൂഹത്തെ എങ്ങനെയൊക്കെ വഴിതെറ്റിക്കാം, അതിലൂടെ എനിക്കെങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാം, ഇതാണ് ഇവരുടെ ചിന്ത. ലഹരിക്കെതിരെ ഘോരം ഘോരം പ്രസംഗിക്കുന്നവരാണ്, മദ്യം ഒഴുക്കണേ എന്ന് മോങ്ങുന്നവരാണ്. എന്നിട്ട് അവനൊക്കെ ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്ന് നോക്കിയേ. തൃശ്ശൂരിൽ എക്സൈസിന് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടക്ടർ കഞ്ചാവ് കച്ചവടക്കാരനായ സംഘിയെ എക്സൈസുകാർ പിടികൂടിയത്. പിടികൂടിയപ്പോൾ ആ നിഷ്കളങ്ക നിൽപ്പൊക്കെ ഒന്ന് നോക്കിയേ. കണ്ടാൽ ഇത്രമാത്രം മാന്യനായിട്ടുള്ളൊരു മുന്ന വേറെയില്ല. സംഘി മുന്നമാരെല്ലാം ഇങ്ങനെയാണ്, നോട്ടത്തിലെല്ലാം നിഷ്കളങ്കരാണ്. അതിനുശേഷം കയ്യിലിരിപ്പ് എന്താണെന്ന് പരിശോധിച്ചാൽ ഇതുപോലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, നാടിനെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, കുട്ടികൾക്കുൾപ്പെടെ കഞ്ചാവ് എത്തിച്ചു കൊടുത്ത് അതിൽ പണമുണ്ടാക്കി സ്വന്തം കാര്യനേട്ടം കാണുന്നവർ, ഇതാണ് സംഘി. ഇത് മാത്രമാണ് സംഘി. ആ സംഘിയെ കയ്യോടെ പിടിച്ചതിൻ്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ മുക്കുന്നുണ്ടെങ്കിലും ജനം കണ്ടിരിക്കണം.
ഞാൻ സാക്ഷി പറയുകയാണ്.
പക്കറ്റ് പോകാനല്ലേ എന്താണ് കാശ് ചോദിക്കാന്ന് ഞാൻ തന്നെ ആരെങ്കിലും വിളിച്ച
എന്താ അങ്ങനെ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്?
തുറക്ക് തുറക്ക്, നല്ലോണം തുറക്ക്. അതെടുക്ക് കാരണം അത് വേണം.
എടുക്കടാ ഇന്ന് സാധനം. അത് കാണണ്ട, പിന്നെ അല്ലാണ്ട് എടുത്തോ. പാക്കറ്റിൽ ഓരോന്ന് എടുക്ക്.
തുറക്ക്.
പറ, അവിടെ തട്ടിക്കണം. എന്നിട്ട് രണ്ടാം കൊണ്ടാ.
എടുത്തു എടുത്തു എടുത്ത് കടേ നോക്കട്ടെ.
പറ പറ, അത് തട്ടിക്കണം. അതായത് തട്ടിപ്പിക്കണം.
നീ തട്ടിക്ക്.
താഴ്ത്തി തട്ടിക്കേ, അല്ല മൊത്തം കാണല്ലോ.
അതിന് തട്ടിക്കൂടെ?
താഴ്ത്തേട്ടാ, താഴ്ത്തിക്കട്ടെ, താഴ്ത്തിക്കട്ടെ,
ഒരു കേസെടുത്ത് നിൽക്കുക. ഞാൻ വിളിക്കാം. കേസെടുത്ത്
താഴ്ത്തിക്ക് താഴ്ത്തിക്ക്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി എടുത്തിട്ട് ഒരു ആവശ്യം കഴിക്കാം.
ഒരു കേസെടുത്ത് നിൽക്കാൻ വിളിക്കാം.
അപ്പൊ ഇതിൽ പെട്ടിട്ടുള്ള ആളല്ല പിന്നെ. അല്ലാണ്ട് പിന്നെ ഞങ്ങൾ ചെയ്യണ്ടേ? ഇത് നിയമപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ല നിന്നെ ഞാൻ വേറെ വിധത്തിൽ ചെയ്യുന്നില്ല. ആ ഒരു വിഷയം നല്ല വരുന്നുണ്ട്.
ഇതാ, ഇതാ, ഇതെല്ലാം പറിക്കും.
പോയിട്ട് തുടങ്ങി എനിക്ക് എത്ര ദിവസം ആറ് ദിവസം കിടക്കണ്ടതാ.
നീ തന്നെ പറിക്കും. ഒരു പാക്കറ്റ് എത്ര ദിവസം എത്ര കൊടുക്കണം?
രണ്ട് ടൈപ്പുള്ള പൊതിയുണ്ടെന്ന്.
ഏ?
രണ്ട് ടൈപ്പുള്ള പൊതിയുണ്ടെന്ന്.
ഡേ, ഒരു പാക്കറ്റ് എത്ര രൂപ കൊടുക്കണം?
അഞ്ഞൂറ്
ഏ?
എടുക്കാം.
കേട്ടെ.